വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
രാവിലെ സുബൈക്ക് നീച്ച് വരുന്നുണ്ട്, 5 മണിക്ക് നീച്ച് വരുന്നത്, 6 മണിക്ക് വണ്ടി എടുക്കണേ. വൈകിട്ട് പോണ 7-8 മണിക്ക് പോണത്. ഞങ്ങൾക്ക് കിട്ടണം 350 400. ഒരു തൊഴിലുറപ്പിന് പണിക്കാർക്ക് കിട്ടണം 500 രൂപ കൂലി. 500 രൂപ കടം വാങ്ങി വരാൻ കഴിയണില്ല. ഇത് വൈകുന്നേരത്തോടെയല്ലേ കൊടുക്കാൻ കഴിയണുള്ളൂ. ആര് കൊടുക്കണം? വൈകിട്ട് കൊണ്ടുപോകണം 300-400 റുപ്യ.
അവിടെ ഒരു ഈ അടിയിൽ മാത്രം ടൈൽസ് ഇട്ടുകൊണ്ട് അവിടുത്തെ പ്രശ്നം തീരുമെന്ന് പറയാൻ പറ്റൂല. എന്നും ബ്ലോക്കാണ്.
ഞങ്ങളൊരു സമരം ചെയ്തതുകൊണ്ട് അവിടെ ബ്ലോക്ക് തീരുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എന്നാലും അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ആ ഒരു ദുരവസ്ഥ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അതിനെങ്കിലും ഒരു പരിഹാരം കാണുമെന്ന രീതിയിലാണ് ഇപ്പം ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്ക് വലിയ പ്രശ്നമായി മാറുകയാണ്. അത് യാത്രക്കാർക്ക് മാത്രമല്ല വാഹന ഉടമകൾക്കും വലിയ പ്രശ്നമാകുന്നു. perinthalmanna യിൽ നിന്നും അങ്ങാടിപ്പുറം വഴി ഓപ്പറേറ്റ് ചെയ്യുന്ന എല്ലാ സ്വകാര്യ ബസ്സുകളും 26-ാം തീയതി മുതൽ പണിമുടക്കിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം ബസ് ഉടമകൾ അത് പറഞ്ഞിരുന്നു, തൊഴിലാളി നേതാക്കൾ പറഞ്ഞിരുന്നു. നമ്മോടൊപ്പം തൊഴിലാളി നേതാക്കളും ബസ് തൊഴിലാളികളുമുണ്ട്. ഒരു ദിവസം വൈകുന്നേരം വരെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ 300 രൂപ പോലും വീട്ടിൽ കൊണ്ടുപോകാനില്ലാത്ത അവസ്ഥയിലാണ് ഇവരൊക്കെ ഈ ജോലി എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒരു ദിവസം മൂന്നും നാലും ട്രിപ്പ് കട്ടായി പോയാൽ പിന്നെ എങ്ങനെയാണ് ഇതുകൊണ്ട് ജോലി എന്ന് പറഞ്ഞ് ഇറങ്ങേണ്ടി വരിക? ശരിയല്ലേ? അപ്പോൾ ഈ സമരം അധികൃതർക്കൊരു മുന്നറിയിപ്പ് മാത്രമല്ല, ജീവിക്കാൻ വേണ്ടിയുള്ളൊരു സമരമാണ്. എങ്ങനെയാണ് നിങ്ങളിതിനെ ചെയ്യുന്നത്?
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു ഭാഗത്ത് നിന്ന് മലപ്പുറത്ത് നിന്ന് perinthalmanna ക്ക് വരികയാണെങ്കിൽ perinthalmanna നിന്ന് മലപ്പുറത്ത് തിരിച്ചു പോകാൻ കഴിയുന്നില്ല. അതുപോലെ ആ ട്രിപ്പ് കട്ടാവുകയാണ്. പിന്നെ അടുത്ത ട്രിപ്പ് എടുത്തു കഴിഞ്ഞാൽ പിറ്റത്തെ ട്രിപ്പ് കിട്ടുന്നില്ല. ഈ രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ ബസ് സർവീസ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ റോഡിൻ്റെ ഗതാഗത റോഡിൻ്റെ മോശം കാരണം ആണ് അത് ഇങ്ങനെ സംഭവിച്ചിരുന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ 26-ാം തീയതി മൊത്തം ബസ്സുകൾ നിർത്തിയുള്ള തീരുമാനത്തിലാണ്.
അല്ല, ഈ തൊഴിലാളികളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ചോദിക്കട്ടെ. മുതലാളിമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടെ ടൈൽസ് വിരിച്ചാൽ ഇപ്പോഴുള്ള ഈ കുരുക്കൊന്ന് കുറഞ്ഞു കിട്ടും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ നിലപാട്?
ഇത് ഓണർമാർ തന്നെ നിരന്തരം അധികാരികളെ അവതരിപ്പിച്ചിട്ടുള്ള കേസാണ്. അവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല. കുറച്ച് കോറി വേസ്റ്റ് കൊണ്ടുവന്നിടും, അപ്പോൾ ഒന്ന് വണ്ടികൾ നീങ്ങിക്കൊണ്ടിരിക്കും. രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഒലിച്ചു പോയി, പിന്നെയും ഈ ഗതാഗത കുരുക്ക് രൂക്ഷമാകുകയാണ്.
ഈ ട്രിപ്പ് കട്ടാവുന്നതോടുകൂടി നിങ്ങൾക്കൊക്കെ വല്ല വരുമാനം കിട്ടുന്നുണ്ടോ?
ട്രിപ്പ് കട്ടാവണോട് കൂടി ഞങ്ങൾക്ക് 300, 350, 400 രൂപ വരെ ശമ്പളം കിട്ടുന്നുള്ളൂ ഒരു ദിവസത്തെ കൂലി. ഭക്ഷണ ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ചോദിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്, ദയനീയ അവസ്ഥയാണ്.
നിങ്ങൾ ഈ ട്രിപ്പ് കട്ടാവുമ്പോഴേ നിങ്ങൾ തൊഴിലാളികളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, അതുകൂടെ തന്നെ മുതലാളിമാരെ ബാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കൊക്കെ വരുമാനം വളരെ കുറവായിരിക്കില്ലേ?
വളരെ കുറവാണ്. അത് പറയാൻ ഒരു 500 രൂപ കടം വാങ്ങി വരാൻ കഴിയണില്ല. ഇത് വൈകുന്നേരത്തോടെയല്ലേ കൊടുക്കാൻ കഴിയണുള്ളൂ. ആര് കൊടുക്കണം? വൈകിട്ട് കൊണ്ടുപോകണം 300-400 റുപ്യ. അതിൽ ചിലവും കഴിഞ്ഞ് എന്താ കിട്ടുക? ഇതിപ്പോൾ എൻ്റെ ചാല് കട്ടായി, 2:30-ക്ക് പോകേണ്ട ചാല് കട്ട് ഞെച്ച് 5 മണിക്ക് പോകാൻ പറ്റുമോ മഞ്ചേരിക്ക്?
ആ ഗതാഗത കുരുക്കിൽ കട്ട് ചെയ്ത്
അത് കിട്ടു. ആ ഈ കുറിപ്പ് പൈസ കൊടുക്കണം, നമ്മൾ കാര്യം നടക്കണ്ടേ? 300 റുപ്യ 350 റുപ്യ കിട്ടണത്. ഇതെന്തായാലും തീരുമാനം ഉണ്ടാക്കാൻ നമുക്കൊണ്ട് കഴിയണില്ലത്. രാവിലെ സുബൈക്ക് നീച്ച് വരുന്നുണ്ട്, 5 മണിക്ക് നീച്ച് വരുന്നത്, 6 മണിക്ക് വണ്ടി എടുക്കണേ. വൈകിട്ട് പോണ 7-8 മണിക്ക് പോണത്. ഞങ്ങൾക്ക് കിട്ടണം 350 400. ഒരു തൊഴിലുറപ്പിന് പണിക്കാർക്ക് കിട്ടണം 500 റുപ്യ കൂലി. അതുവരെ നമുക്ക് കിട്ടണില്ല. നമ്മൾ എത്രയോ ഇത് പറഞ്ഞതാണ് ഞങ്ങൾ.
അല്ല, ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ മഞ്ചേരി റൂട്ടിലും അതുപോലെ മലപ്പുറം റൂട്ടിലൊക്കെ ബസ് ഓടിക്കുന്ന ആളുകളും മറ്റു തൊഴിലാളികളുമാണ്. ഇതിനിപ്പോൾ എന്താ ഒരു പരിഹാരം? നിങ്ങളിനി എന്താ ചെയ്യാൻ പോകുന്നത്?
പരിഹാരം എന്താ, അവിടെ റോഡ് പൊളിഞ്ഞിട്ടാണ് അങ്ങാടിപ്പുറത്ത്. അതൊന്നും ശരിയായി തരില്ല, അധികൃതർ കാണുന്നില്ല ആരും ഇത്. അതാണ് കൂടുതലായിട്ട് അവിടെ ഗതാഗത കുരുക്ക് വരുന്നത്. അല്ലാത്ത സമയം വലിയ പ്രശ്നം ഉണ്ടാവില്ല. ആ റോഡ് ഇപ്പോൾ ഒരു മാസമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞു. ഡെയിലി എല്ലാ ഇവിടെ ബസ്സുകളെന്നല്ല എല്ലാ വാഹനങ്ങൾക്കും മൊത്തം പ്രശ്നമാണ്. ഞങ്ങൾക്ക് ഈ സമയത്തിൻ്റെ ഒരു ഷെഡ്യൂൾ ഉണ്ടാവുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വണ്ടികളൊന്നും സമയത്തിന് ഓടി എത്താൻ കഴിയില്ല. ഇപ്പോൾ മഞ്ചേരി നിന്ന് അരീക്കോടിക്കണ ബസ്സാണെങ്കിൽ അവർക്ക് മഞ്ചേരി ക്യാൻസലാക്കണം, കോട്ടക്കൽ തിരിഞ്ഞ്. അപ്പോൾ ഈ ബസ്സിലാണ് കോട്ടക്കൽ തിരൂരാണ്. നമുക്ക് കോട്ടക്കൽ നിർത്തണം, അത് തിരൂർ പോകാൻ പറ്റില്ല. അപ്പുറത്തേക്ക് മണ്ണാർക്കാട്ടേക്ക് പോണ ബസ്സാണ്. അതൊക്കെ എല്ലാം ക്യാൻസലാണ് ട്രിപ്പ്. ഉള്ളത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഓടുക. ഒരു 300 400 500 രൂപയിലുള്ള വേതന ഒക്കെ ഉള്ളൂ. വളരെ പ്രയാസത്തിലാണ് നമ്മളൊക്കെ അവസ്ഥ.
സാധാരണ ഒരു കൂലിപ്പണിക്ക് പോയാൽ തന്നെ ഏതാണ്ട് 1000 1200 കിട്ടുന്ന കാലത്ത് ബസ് തൊഴിലാളികൾ, ഡ്രൈവർ, കണ്ടക്ടറൊക്കെയാണ്. പക്ഷെ ഇവരൊക്കെ റോഡിൽ പ്രശ്നമില്ലെങ്കിൽ അവർക്കും അതനുസരിച്ച് കൂലി കിട്ടും. ഇപ്പോൾ 300-ഉം 400-ഉം കിട്ടിയാൽ അവരെങ്ങനെ ജീവിക്കുന്നതെന്ന് നിസ്സഹായതയോടെയാണ് അവർ ചോദിക്കുന്നത്. ഈ തൊഴിലാളി സംഘടനാ നേതാക്കളുണ്ടല്ലോ, ഇതിനിപ്പോൾ എന്താണൊരു സൊല്യൂഷൻ? ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് നാൾ മുമ്പ് മഞ്ഞളാംകുഴി അലി MLA പറഞ്ഞു എത്രയും പെട്ടെന്ന് അവർ ടൈൽ വിരിക്കുമെന്ന്. ഈ പറഞ്ഞിട്ട് തന്നെ ഏകദേശം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ തൊഴിലാളികൾ പറഞ്ഞ തന്നെയാണ്. ഈ തൊഴിലാളികൾ രാത്രിയായ ഗ്രൂപ്പിൽ പറയണതൊക്കെ ഞങ്ങൾ കേൾക്കാറുണ്ട്. ഈ 300-ഓ 350 കൊണ്ട് ഒരു കുടുംബം കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ 26-ാം തീയതി മുതൽ സമരത്തിലേക്ക് പോവുകയാണ്. കാരണം ഇപ്പോൾ ഓടിയിട്ടൊന്നും കിട്ടില്ല, പിന്നെ നിർത്തിയിട്ടിട്ട് വീട്ടിലൊരു വേറെ എന്തെങ്കിലും പണിക്ക് പോകാമല്ലോ. തൊഴിലാളികളുടെ അഭിപ്രായം അതാണ്. അതുകൊണ്ട് 26-ാം തീയതി സമരത്തിലേക്ക് പോവുകയാണ്. അവർ റോഡ് നേരാക്കിയോ കട്ട വിരിച്ചോ അത് അതിൻ്റെ അധികാരികൾ പറയട്ടെ. MLA വരെ പറഞ്ഞിട്ട് ഇതുവരെ ആയിട്ടില്ല. ഒരു മുൻകാല വീക്ഷണമില്ലാതെ ഒരു പാലം ഉണ്ടാക്കിയതിൻ്റെ ഒരു ഭവിഷ്യത്താണെന്ന് ഈ ജനങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. നാല് ഭാഗത്തുനിന്ന് ബസ്സുകൾ വന്ന് അല്ലെങ്കിൽ കാറോ മറ്റുള്ളോ വന്ന് ഈ രണ്ട് ഒരൊറ്റ വരിയായിട്ട് കയറുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് അവിടെ ഉണ്ട്. അവിടെ ഒരു ഈ അടിയിൽ മാത്രം ടൈൽസ് ഇട്ടുകൊണ്ട് അവിടുത്തെ പ്രശ്നം തീരുമെന്ന് പറയാൻ പറ്റൂല. എന്നും ബ്ലോക്കാണ്. ഈ ഗവൺമെൻറ് അംഗീകരിച്ച RTO, collector എന്നിവർ അംഗീകരിച്ചൊരു 2.5 കിലോമീറ്ററിന് 5 മിനിറ്റാണ് ഞങ്ങൾക്ക്. മഞ്ചേരിക്ക് 50 മിനിറ്റ് കൊണ്ട് ഈ perinthalmanna എടുത്ത വണ്ടി മഞ്ചേരി എത്തണം. മലപ്പുറത്തേക്ക് 40 മിനിറ്റാണ്. ഈ 40 മിനിറ്റ് കൊണ്ട് കോട്ടപ്പടി സ്റ്റാൻഡ് പോയി തിരിച്ച് ഈ തൊഴിലാളി വരണം. യന്ത്രത്തിൻ്റെ തൊഴിലാളികളല്ല, മനുഷ്യന്മാരാണ്. അതിൻ്റെ ഇടയിലൊന്ന് ഓണടിച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ വക വേറൊന്ന് ഓണടിക്കാൻ പാടില്ല. ഈ ജനങ്ങളെയും മറ്റുള്ളവരൊക്കെ തരണം ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ. അപ്പം ഞങ്ങൾ സമരത്തിലേക്ക് പോവുക.
ഏതായാലും 26-ാം തീയതി മുതൽ സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ് തൊഴിലാളികളും ബസ് ഉടമകളും. അത് നേരത്തെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ബസ് തൊഴിലാളി സംഘടനകളുടെ നേതാക്കൾ നമ്മളോടൊപ്പമുണ്ട്. ഇപ്പോൾ സമരത്തിന് മുമ്പ് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് നോട്ടീസ് നൽകണമല്ലോ, കാരണം അത് ഇത്തിരി നിയമപരമായി പോകണമല്ലോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ആദ്യഘട്ടമായിട്ട് എങ്ങനെ നോട്ടീസ് കൊടുത്തോ?
ഞങ്ങൾ ഈ നോട്ടീസ് തൊഴിലാളികൾ പറഞ്ഞു കേട്ടല്ലോ, ഇതിന് മുമ്പേ കൊടുക്കാൻ തീരുമാനിച്ചതാണ്. ഞങ്ങളൊരു സമരം ചെയ്തതുകൊണ്ട് അവിടെ ബ്ലോക്ക് തീരുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പക്ഷേ എന്നാലും അവിടെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ആ ഒരു ദുരവസ്ഥ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അതിനെങ്കിലും ഒരു പരിഹാരം കാണുമെന്ന രീതിയിലാണ് ഇപ്പം ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ കട്ട പതിക്കുമെന്ന് MLA പറഞ്ഞ സ്ഥിതിക്ക് അവിടെ കട്ട പതിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അത് എത്രയും പെട്ടെന്ന് പതിച്ച് അവിടെ ഇപ്പോൾ ഉള്ള രീതിക്ക് പഴയ പോലെ ആക്കി തന്നാൽ കുറച്ചെങ്കിലും അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് തീർന്നു കിട്ടും. അപ്പം ഞങ്ങൾക്ക് കുറച്ചും കൂടി സുഖമായിട്ട് സർവീസ് നടത്താനുള്ളൊരു ഇതുണ്ടാവും. തൊഴിലാളികളെ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ പ്രധാനം. അവരുടെ ഒരു വരുമാനം ഒക്കാത്തത് കൊണ്ട് അവർ വളരെ പ്രശ്നത്തിലാണ്. നമ്മളിതിന് മുമ്പേ ഒരു സമരത്തിലേക്ക് പോകണമെന്ന് വിചാരിച്ചാൽ, പക്ഷേ സമരം ചെയ്തതുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാവുമോ ഇല്ല എന്നുള്ള ഒരു ഉറപ്പില്ലാത്തതുകൊണ്ട്, കാരണം ആ പാലത്തിൻ്റെ അവസ്ഥ വെച്ചിട്ട് അവിടെ എന്ത് ചെയ്യാൻ കഴിയുന്നത് നമുക്ക് തന്നെ ഒരു ധാരണയുണ്ട്. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇതുവരെയും സമരത്തിനോട് ഇപ്പോൾ വണ്ടി ഓടാൻ പറ്റാത്തൊരവസ്ഥ വെച്ച് അപ്പോഴാണ് തൊഴിലാളി സംഘടന ഇത് ഏറ്റെടുത്ത് തൊഴിലാളികളെ പക്ഷം നിന്ന് അവർക്ക് സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
ഏതായാലും ബസ് ഉടമകൾ തൊഴിലാളികളുടെ പക്ഷം ചേർന്ന് ഒരുമിച്ച് നിർത്തി, ബസ് തൊഴിലാളികളെ ഒരുമിപ്പിച്ച് നിർത്തുകയാണ് അവർ. അതായത് അവരുടെ അവസ്ഥ അവർക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. ഒരു തൊഴിലാളി രാവിലെ മുതൽ ബസ്സിൽ തൊഴിലാളിയായിട്ട് ഇവിടെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് വളരെ തുച്ഛമായ തുക മാത്രമാണ് വേതനമായിട്ട് കിട്ടുന്നത്. ഒരു കുടുംബത്തിന് ഒരിക്കലും 300-400 രൂപ കൊണ്ട് ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ബസ് ഓടുന്നതിന് കൃത്യമായി ഈ അങ്ങാടിപ്പുറത്തെ ബ്ലോക്കിൻ്റെ കുറേ ബ്ലോക്ക് കുറയ്ക്കാൻ കഴിയുക. മഞ്ഞളാംകുഴി അലി MLA ഒരിക്കൽ ഞങ്ങളോട് പറഞ്ഞിരുന്നു, എത്രയും പെട്ടെന്ന് ആ ടൈൽസ് വിരിച്ച് താൽക്കാലികമായ കുഴിയടക്കിൽ നിന്ന് മോചനം നേടുക, അതിനുശേഷം ഉണ്ടാകുന്ന കുരുക്കിന് ഭാവിയിൽ പരിഹരിക്കുക, പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുപ്പിക്കഴുത്ത് പോലെയാണ് ഈ റോട്ടിൽ നിന്ന് നേരെ പാലത്തിലേക്ക് വണ്ടികൾ പോയി കയറുന്നത്. അത് വലിയ കുരുക്കാണ്. അതൊന്നും ഇനി പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഏതായാലും 26-ാം തീയതി നടക്കാൻ പോകുന്ന ഈ ബസ് പണിമുടക്കിന് മുന്നോടിയായെങ്കിലും അവിടെ ടൈൽ വിരിച്ചാൽ ഒരുപക്ഷെ യാത്രക്കാർക്കും ഈ ബസ് തൊഴിലാളികൾക്കും ബസ് ഉടമകൾക്കും അതേറെ ആശ്വാസമാകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.